കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ട് മികച്ച റിട്ടേൺ നൽകിയിട്ടുള്ള അഞ്ച് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ആഹ് ഈ ഒരു മാർക്കറ്റിൽ വോളറ്റിലിറ്റി തുടരുമ്പോഴും സ്റ്റേബിൾ ആയിട്ടുള്ള റിട്ടേൺ നൽകാൻ പറ്റിയിട്ടുള്ള അഞ്ച് ഫണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ ഫണ്ടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്ന് ഇൻവെസ്കോ ഇന്ത്യ മിഡ് ക്യാപ് ഫണ്ടാണ്. ഏഴായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ഒരു ഫണ്ട് സൈസ് ആണ് ഇതിനുള്ളത്. ഒന്നേ പോയിന്റ് ഏഴ് നാല് ശതമാനത്തിന്റെ എക്സ്പെൻസ് റേഷ്യോ ആണുള്ളത്. ഫൈവ് സ്റ്റാർ ക്രിസിൽ റേറ്റിംഗ് ഒക്കെ ഈ ഫണ്ടിന് ലഭിച്ചിട്ടുണ്ട്. ആറ് മാസം കൊണ്ട് ഇരുപത്തിനാല് ശതമാനത്തിന് മുന്നേറ്റമാണ് ഫണ്ട് നൽകിയിരിക്കുന്നത്. Invesco India large and mid cap ഫണ്ടാണ് അടുത്തത്. ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ആറ് മാസം കൊണ്ട് നൽകിയിരിക്കുന്നത്. എണ്ണായിരത്തി ഏഴ് കോടി രൂപയുടെ ഫണ്ടാണ് മാനേജ് ചെയ്യുന്നത്. ആ, ഇതിനും ക്രിസിൽ റേറ്റിംഗ് ഫൈവ് സ്റ്റാർ ലഭിച്ചിട്ടുണ്ട്. ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിന്റെ എക്സ്പെൻസ് റേഷ്യോ ആണുള്ളത്. കനറ റൊബേക്കോ മിഡ് ക്യാപ് ഫണ്ടാണ് അടുത്തത്. ആ, ആറ് മാസം കൊണ്ട് ഇരുപത് ശതമാനത്തിന് മുന്നേറ്റമാണ് ഫണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപയുടെ ഫണ്ടാണ് മാനേജ് ചെയ്യുന്നത്. ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനത്തിന് എക്സ്പെൻസ് റേഷ്യോ ആണുള്ളത്. Motilal Oswal large and mid cap ഫണ്ടാണ് അടുത്തത്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയുടെ ഫണ്ടാണ് മാനേജ് ചെയ്യുന്നത്. ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിന്റെ എക്സ്പെൻസ് റേഷ്യോ ആണുള്ളത്. ഇരുപത് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ആ, കഴിഞ്ഞ ആ, ആറ് മാസം കൊണ്ട് നൽകിയിരിക്കുന്നത്. മിറേ അസറ്റ് സ്മോൾ ക്യാപ് ഫണ്ടാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ് ഫണ്ട് മാനേജ് ചെയ്യുന്നത്. പോയിന്റ് നാല് ശതമാനത്തിന്റെ എക്സ്പെൻസ് റേഷ്യോ ആണുള്ളത്. ആറ് മാസം കൊണ്ട് ഇരുപത് ശതമാനത്തിന് നേട്ടം നൽകാൻ വേണ്ടിയിട്ട് ഫണ്ടിനും സാധിച്ചിട്ടുണ്ട്.